മണ്ഡല മകരവിളക്ക് മഹോത്സവ കാലം അടുത്തിരിക്കെ ഇടുക്കി വണ്ടിപ്പെരിയാർ സത്രത്തിൽ ഭക്തർക്കായുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കുന്ന നടപടികൾ എങ്ങും എത്തിയിട്ടില്ല. വനം വകുപ്പിന്റെ നേതൃത്വത്തിൽ പുല്ലുമേട് കാനനപാതയിലെ നവീകരണ പ്രവർത്തനങ്ങൾ മാത്രമാണ് നടക്കുന്നത്. ഭക്തർക്ക് വിരിവയ്ക്കുന്നതിനുള്ള മുറികൾ ഉൾപ്പെടെ പൂർത്തിയാക്കേണ്ടതുണ്ട്.
പുല്ലുമേട് ദുരന്തത്തിന് പിന്നാലെയാണ് സത്രം വഴിയുള്ള പരമ്പരാഗത കാനനപാതയിലൂടെ ഭക്തരെ ശബരിമലയിലേക്ക് കടത്തിവിട്ടു തുടങ്ങിയത്. 12 കിലോമീറ്റർ ദൂരം വരുന്ന പാതയുടെ ഇരുവശങ്ങളിലും വനം വകുപ്പ് നവീകരണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. വഴിയിലേക്ക് വീണുകിടന്നിരുന്ന വൻമരങ്ങളെല്ലാം പൂർണ്ണമായും മുറിച്ചു നീക്കി. പുല്ലുമേട്ടിൽ ഭക്തർക്ക് ആവശ്യമായ അടിസ്ഥാന സൗകര്യങ്ങളെല്ലാം ഉറപ്പാക്കിയിട്ടുണ്ടെന്ന് വനം വകുപ്പ് വ്യക്തമാക്കി.
നമ്മളൊരു 7ഓളം പോയിന്റുകളിൽ സൗജന്യ കുടിവെള്ള വിതരണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അത് അയ്യപ്പന്മാർക്ക് വേണ്ടത് ഉപയോഗിക്കാം. ഇത് കൂടാതെ തന്നെ നമ്മളൊരു പുല്ലുമേട്ടിൽ ഒരു എക്കോ ഷോപ്പ് പ്രവർത്തിക്കും. അവിടെ നിന്ന് നമുക്ക് വളരെ വളരെ മിനിമം ആവശ്യമായിട്ടുള്ള ഭക്ഷണ സാധനങ്ങൾ, കഞ്ഞി അങ്ങനെയുള്ള സാധനങ്ങൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് ഉപയോഗിക്കാം. ഇത് കൂടാതെ വൈദ്യസഹായത്തിനായിട്ടൊരു 3 മെഡിക്കൽ ടീമുകളുണ്ടാകും. ഒന്ന് സീതക്കുളം ആംബുലൻസ്, മൊബൈൽ ആംബുലൻസ് വിത്ത് ഡോക്ടറിൻ്റെ സഹായത്തോടെ ഉണ്ടാകും. ഇതുകൂടാതെ ഉപ്പുപാറ താവളത്തിലുണ്ടാകും, പുല്ലുമേട്ടിലും നമുക്ക് മെഡിക്കൽ സംഘങ്ങളുണ്ടാകും.
നിലവിൽ ദേവസ്വം ബോർഡിന്റെ 5 ശുചിമുറികൾ മാത്രമാണ് സത്രത്തുള്ളത്. വണ്ടിപ്പെരിയാർ പഞ്ചായത്ത് താൽക്കാലികമായി പണിത 20 ശുചിമുറികൾ അറ്റകുറ്റപ്പണി പോലും നടത്താതെ ഉപയോഗശൂന്യമായി കിടക്കുകയാണ്. ഭക്തർക്കും പോലീസിനും ദേവസ്വം ജീവനക്കാർക്കും വിശ്രമിക്കാനും വിരിവയ്ക്കാനുമുള്ള ഷെഡുകളുടെ പണി ആരംഭിച്ചിട്ടേയുള്ളൂ. വണ്ടിപ്പെരിയാറ്റിൽ നിന്നും സത്രത്തിലേക്കുള്ള 14 കിലോമീറ്റർ ദൂരം വരുന്ന റോഡ് പൂർണ്ണമായും തകർന്നു കിടക്കുകയാണ്. കഴിഞ്ഞ വർഷം മാത്രം 1,32,500 പേരാണ് സത്രം പുല്ലുമേട് വഴി സന്നിധാനത്തേക്ക് പോയത്. ഇത്തവണ 1.5 ലക്ഷത്തിലധികം ആളുകൾ സന്നിധാനത്തേക്ക് പോകാൻ കാനനപാത ഉപയോഗിക്കുമെന്നാണ് കരുതുന്നത്. ജനം, ഇടുക്കി.